ജോൺ ബ്രിട്ടാസ് MP telephone ലൈനിലുണ്ട്. ജോൺ ബ്രിട്ടാസ്, ഈ ഇന്നലെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വിവരങ്ങൾ മുമ്പ് കർണാടക ഫയൽസിനേക്കാൾ എത്രമാത്രം ഗുരുതരമാണ്?
യഥാർത്ഥത്തില് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗം എത്രത്തോളം മലീമസമാണ്, തട്ടിപ്പാണ് എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വിവരങ്ങൾ. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരണമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി, അതല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പ്രതികരിക്കുന്ന രൂപത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് നേരത്തെ ഇത് പറഞ്ഞുകൂടായിരുന്നു? ഇതാണ് അവരുടെ ഒരു പ്രതികരണം. ഒരു ഭരണഘടനാ സംവിധാനം, ഭരണഘടനാ സ്ഥാപനം വലിയൊരു വെളിപ്പെടുത്തൽ മുന്നിൽ വന്ന് ഒരു ബോംബായി പൊട്ടുമ്പോൾ ഒരു ഭരണകക്ഷിയുടെ ഒരു എന്താ പറയാ കയ്യാങ്കാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായി. ഇത്രയും വിവരങ്ങൾ പുറത്തു വന്ന സ്ഥിതിക്ക് ഞങ്ങളിത് അന്വേഷിക്കും, ഞങ്ങളൊരു കമ്മീഷനെ വെക്കും, അതല്ലെങ്കിൽ സ്വതന്ത്രമായ ഒരു സമിതിയെ നിശ്ചയിക്കും എന്നല്ലേ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയേണ്ടത്. ഇന്നലെ പുറത്തു വന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഹിമക്കട്ടയുടെ അഗ്രം മാത്രമാണ്. യഥാർത്ഥത്തിൽ നിരവധി സംസ്ഥാനങ്ങളെ BJP റാഞ്ചിയെടുത്തത് തെരഞ്ഞെടുപ്പ് പട്ടികയിലെ ക്രമക്കേട് കൊണ്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനിയും വലിയ കുംഭകോണങ്ങൾ പുറത്തു വരാനുണ്ട്. ഈ പറയുന്ന പോലെ ഇലക്ട്രോണിക് വോട്ട് മെഷീനുമായി ബന്ധപ്പെട്ട കുംഭകോണമുണ്ട്. ആ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ഇറക്കുമതി മുതൽ അതിന്റെ വിതരണം വരെയുള്ള കാര്യങ്ങൾ നോക്കുന്നത് ഗവൺമെന്റ് സ്ഥാപനങ്ങളാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളെ അല്ല. ഗവൺമെന്റിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എക്സിക്യൂട്ടീവിന്റെ വക്താക്കളാണ് ഇതെല്ലാം ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ പറയുന്ന വോട്ടർ പട്ടികയിലെ കൃത്രിമമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇത് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. ഇത് ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യം എത്രത്തോളം ദുർബലമായ ഒരു പന്താവിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നുള്ള ഒരു വ്യക്തത നമുക്ക് ലഭിച്ച ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ്.
നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ് ഈ വാർത്തകൾ പ്രതികരിച്ചതിന്.